അമ്മ ഞാൻ വരുന്നതിന് മുമ്പേ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പേ അമ്മ എന്താണ് ഞങ്ങളൊന്നും കൂട്ടാണ്ട് ഒറ്റയ്ക്ക് ഇതാ കുറച്ച് കാപ്പി പറിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് അപ്പോഴേക്കും കൈവേദന തുടങ്ങി. ഇങ്ങനത്തെ കാരണങ്ങളാണ് നമ്മൾ തോട്ടം ഇപ്രാവശ്യം വേറെ ആയിട്ട് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിനുള്ളത് പിന്നെയും പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരില്ലേ. അപ്പോൾ ഇത് കുറച്ച് ഇത്തിരി തൈ കാപ്പികളുണ്ട്, അതാണ് നമ്മൾ പറിച്ചുണ്ടാക്കുന്നത്. കുറച്ച് പറിച്ചിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി പറിക്കാനുണ്ട്. എന്നാൽ നമുക്ക് തുടങ്ങാം, പറി തുടങ്ങാം. ഇവിടെ കാപ്പി പറി മത്സരമാണ് കേട്ടോ, മത്സരം. അമ്മ കണ്ടില്ലേ, അമ്മയ്ക്ക് ഇങ്ങനെ എനിക്ക് വയ്യ, കണ്ണു കുത്ത് നോക്കണേ, പൊട്ടിക്കരുതേ, ഉറുമ്പുണ്ട്. ഇവര് ഭയങ്കര മത്സരത്തിനാണ് പറിക്കുന്നത് കേട്ടോ. പിന്നെ ശരിക്കും വലിയ കാപ്പിയിലൊക്കെ പറിക്കുന്ന അങ്ങനെ തന്നെ, അവരിങ്ങനെ വെയിറ്റ് ഒന്നും ചെയ്യില്ല, ചറപറാന്ന് പറിച്ചിടും. ഞാനൊന്ന് പോണെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറേ പണിക്കാർ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്, ആ മൂന്നോ നാല് ദിവസം കൊണ്ട് മൊത്തം തോട്ടം പറിച്ചു പോയി. പത്ത് മുപ്പത് ആൾക്കാർ കൂടുതലും അങ്ങനെയാണ് ഇരുന്ന് വന്നതെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ നമ്മൾ എന്നതാ അമ്മ ഈ ഈ പച്ചയും പറിക്കാനിത് ആ ഒരു മണിയും ബാക്കിയില്ലാണ്ട് എല്ലാം പറിക്കാൻ ഓർഡർ തന്നിട്ടുണ്ട്.
ഓ എല്ലാം തന്നെ ഒരു മണി പോലും നിർത്താൻ പാടില്ല.
നമുക്കൊരു ഉറുമ്പിനെ നോക്കണ്ട, അതങ്ങ് പറിക്കാൻ മാത്രം.
ഇതെന്താ ഇങ്ങനെ ദിവ്യ, ഇതെങ്ങനെ കത്തിരിക്കാം ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ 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 ആ അങ്ങനെ കത്തിരിക്കാം.
പിന്നെതാ മീനുക്കുട്ടീന്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഉറുമ്പിന് അതാ ആ എന്താ ഉഷാറമ്മ.
അത് പറിച്ച് പറിച്ച്
അതിപ്പോ അതിലേക്ക് ഇറക്കണ്ട, അത് വേറെ കെട്ടി
പച്ചയും വരട്ടെ. മീനൊക്കെ ആദ്യമായിട്ടാണെങ്കിലും ഭയങ്കര ഇങ്ങനെ വാഞ്ഞു പിടിച്ച് ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ പരിചയമില്ല. ഒന്ന് രണ്ട് കാപ്പിയൊക്കെ എല്ലാ കൊല്ലം അമ്മേനോട് കുറച്ച് കൂടാറേ ഉള്ളൂ. ഞാൻ കണ്ണ് കുത്താനെ നോക്കണേ. അപ്പൊ ഇങ്ങനെ താറ്റ് വിരിച്ചിട്ടാണ് കേട്ടോ പറിക്കുക, എന്നാലാണ് അതങ്ങനെ നേരത്തെ പോയാൽ പെറുക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. താറ്റ് ഇങ്ങനെ നാല് സൈഡും കെട്ടിയിട്ട് പറിക്കും. ഇത് തൈ കാപ്പിയാട്ടോ, ഇതിലൊന്നും കാപ്പിയേ ഇല്ല. ശരിക്കും നല്ലൊരു കാപ്പിയുള്ള ഒരു മരമാണെങ്കിൽ താറ്റ് ഒരു സൈഡ് കെട്ടി അപ്പുറ സൈഡ് കെട്ടി അങ്ങനെ മാറ്റി മാറ്റിയൊക്കെ പറിക്കാറുണ്ട്. ചെറിയ കാപ്പി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അതിപ്പൊ തന്നെ തീരും. അമ്മ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, അമ്മേൻ്റെ ഒപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റൂല.
നല്ല ഉറുമ്പ് കടിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ അടക്കം അങ്ങോട്ട് വലിച്ചിടും. അപ്പൊ ഈ കുഞ്ഞു തൈയിലുള്ള കാപ്പികളൊക്കെ നമ്മൾ പറിച്ചു കഴിഞ്ഞു.
ഞാൻ മറന്നു.
ഇത് ഇത്തിരി കാപ്പിയേ ഉള്ളൂ. ഇനി ഇവിടെ കഴിഞ്ഞാൽ ഈ താറ്റൊന്ന് അഴിച്ച് അടുത്ത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കെട്ടിയിട്ട് വീണ്ടും പറിക്കാൻ പോവാണ് ഞങ്ങള്. ഞങ്ങൾ അവിടെ പറിച്ചു. ഇനി കുറച്ച് ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഇവിടേക്ക് ഇടാൻ പോവാണ്. ഞങ്ങൾക്ക് ഇന്ന് കാപ്പി കുറവാണെങ്കിലും പറിക്കാൻ ആൾക്കാർ കുറവുണ്ട്.
അതിൻ്റെ അടിയിൽ കൂടി ഇട്ടില്ല.
ഇങ്ങനെയൊക്കെ ആവുമ്പോ ഇതിന്റെ അടിയിൽ കൂടിയാണ് താറ്റിടേണ്ടത്.
നമുക്ക് ഇരുന്നും
ഇരുന്ന് പറിക്കാം അല്ലേ?
ആ ആ
അതാ ഇതിപ്പോ മീനുക്കുട്ടിക്കും ആ പൊന്നൂനും അമ്പാടിക്കും പറിക്കാനുള്ള കാപ്പി. ചെറിയ മരമായതുകൊണ്ട് ഇവർക്ക് പറിക്കാൻ ഭയങ്കര രസമാട്ടോ, അവർക്ക് എത്തുന്നുണ്ടല്ലോ, ഇരുന്നിട്ട് തന്നെ പറിക്കാം. ഇതില് നല്ല പഴുത്ത കാപ്പിയാണ് കണ്ടില്ലേ.
ഇന്നലെ പറിച്ച് ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ നിർത്തി. അപ്പോഴേക്കും വിരുന്നുകാർ വന്നു, വേറെ പണികളൊക്കെ ആയിട്ട് പകുതിക്ക് നിർത്തി. ബാക്കി ഇന്നൊരു ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടി നിൽക്കുക.
എന്നാ പൊന്നു പൊന്നുന്നാ.
അപ്പൊ അതാ ഞങ്ങളെ സഹായിക്കാനായിട്ട് കുറെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. സഹായം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത് ഇരട്ടിപ്പണിയാണ്.
നേരെ മോളെ അങ്ങനെ ആക്കല്ല, അങ്ങനെ ആക്കുമ്പോ അങ്ങോട്ട് പോകും കാപ്പി കേട്ടോ. പിന്നെ
അധികം ഒന്നുമില്ല, പക്ഷെ നമ്മൾ സ്ഥിരം പറിക്കുന്നവരുടെ അത്ര സ്പീഡൊന്നും നമുക്ക് ഉണ്ടാവില്ല.
കുറച്ച് വിട്ട് നിക്കടി. ഒരു ഉറുമ്പ് കേറുന്നു.
ഉറുമ്പൊക്കെ കയറും കേട്ടോ.
മതി മതി, നിങ്ങൾ മതി, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മാറില്ല. രണ്ടാ മൂന്നാളും മൂന്നാളോടെ നോക്കി നിന്നാൽ മതി.
മാറി ഉറുമ്പ് കയറും. പോയിക്കോ.
കാറ്റിലിങ്ങനെ നീങ്ങി നീങ്ങി പറിച്ച് പറിച്ച് വരുമ്പോഴേക്കും അത്യാവശ്യം വെയിറ്റ് ആയേ. ഇനി കാറ്റങ്ങോട്ട് വലിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അതൊരു ചാക്കിലേക്ക് ആക്കിയിട്ടാണ് വീണ്ടും പറിക്കാൻ പോകുന്നത്. അതിൽ ഈ ചപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കാപ്പി ചാക്കിലേക്ക് ആക്കാൻ പോവാണ്. ഇതാ മീൻകുട്ടി കാപ്പി പറിക്കാൻ വന്നിട്ട് കാപ്പിയും പറിച്ചിട്ടില്ല, ഒന്നും പറിച്ചിട്ടില്ല. അതാ കൂട്ടുകാരൊപ്പം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ചപ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇനി ചാക്കിലേക്ക് ആക്കാൻ പോവാണ് കേട്ടോ ഇത്. ഇനി ഇതിൽ ഇനിയും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടിടാൻ ഇത്രയൊക്കെ വൃത്തിയാക്കുന്നുള്ളൂ.
നിങ്ങൾ നോക്കല്ലേ.
കാപ്പി പറിക്കുമ്പോൾ ഭയങ്കര റിസ്കി ടാസ്ക് എന്ന് പറയുന്നത് പുളിയുറുമ്പാണ് കേട്ടോ. ഒരു കൂടുണ്ടായിരുന്നു, അമ്മ അത് പൊട്ടിച്ച് കളഞ്ഞു. പുളിയുറുമ്പുണ്ടെങ്കിൽ പണി എന്താണ് കാപ്പി പറിക്കാൻ വരുന്ന പകുതി ആൾക്കാരും വേറെ ഉണ്ടോ?
അതാ വലിയ കൂട്, ചക്ക പോലത്തെ. അതാണ് ചക്ക പോലത്തെ കൂട്. ഓ ചക്ക പോലെ ഉണ്ട്.
ആ ഇലയിലാണ് പുളിയുറുമ്പ് കൂടുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ കൂട് അമ്മ ഇപ്പോൾ പൊട്ടിച്ച് കളഞ്ഞു. ഇങ്ങനെയുള്ള മരത്തൊന്നും പുറത്തുനിന്ന് പണിയെടുക്കാൻ വരുന്നവരാരും എന്താണ് കാപ്പി പറിക്കില്ല, ആ മരമൊക്കെ ഒഴിവാക്കി പോകും. ഭയങ്കര പാടാണ് കടിച്ചാലേ. പിന്നെ ഉറുമ്പൊടി ചായപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ പിന്നെയൊക്കെ പറിക്കും. ചിലത് പറിക്കാണ്ട് അങ്ങനെ നാശമായി പോകും. പുളിയുറുമ്പ് ഭയങ്കര പ്രശ്നമാണ്, നല്ല വേദനിക്കും. അതിൻ്റെ കൂടൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ പണി കിട്ടും ചെയ്യും.
ആണോ?
ആ പുളിയുറുമ്പ് കൂടെ കേട്ടോ, അതാ ഇങ്ങനെ ഉണ്ടായിരുന്ന പൊട്ടിച്ചാണ് കണ്ടില്ലേ.
ഇതാണ് ചോലയാ.
ഇത് ചെറിയ കൂടാണ്, ഇതൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതാ കയ്യിലൊക്കെ കയറി. ഈ ഒന്നും രണ്ടും കടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലേ, ഇവരൊക്കെ മത്സരിച്ച് കടിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഐ ഇത് കണ്ടില്ലേ അമ്മേ, ഇത് വേറൊരു കൂടാണ്. എൻ്റെ ഉള്ളിൽ ഞാൻ പൊളിക്കാതെ. അയ്യോ ഇതാ
തട്ട് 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 എൻ്റെ കൈ തട്ട്.
കൈയൊക്കെ കൂടി കടിച്ചു. ഇത് കാപ്പിയാണ്, പക്ഷെ ഈ കാപ്പിക്കുരു കണ്ടില്ലേ, ഇങ്ങനെ തൊലിച്ച കാപ്പിയാണ്. ഇത് ആരായിരുന്നു തൊലിച്ചെന്ന് വെച്ചാൽ കുറെ ആൾക്കാരുണ്ട് ഈ പണിക്കായിട്ട്. പിന്നെ ദരുവെന്ന് പറയില്ലേ, വെരുകുണ്ടാവും, പിന്നെ ചേര, എലി, ഇവർക്കൊക്കെ സ്ഥിരം പണികളാണ് ഇതൊക്കെ. നമ്മളെ സഹായിക്കാനായിട്ട് അവരിങ്ങനെ തിന്നുന്നതാണ്. അപ്പൊ ഇത് കളയാറൊന്നുമില്ല. ഇത് അവർ അതിന്റെ മേലുള്ള തൊലി തിന്നിട്ട് ആ കുരി വേസ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഇത് നമ്മൾ എടുക്കലുണ്ട്. അപ്പം ആദ്യം ഞാൻ ഇവിടെ വന്ന സമയം ഞാൻ പറയലല്ലേ, അയ്യേ ഇതൊക്കെ എടുക്കുമോ, ഇതൊക്കെ തിന്ന വേസ്റ്റ് അല്ലേ എന്ന്. പിന്നെ ഇവര് പറഞ്ഞത് വെരുക് തിന്ന കാപ്പിക്ക് ഭയങ്കര റേറ്റ് കൂടുതലാണ്, കുറേ സ്ഥലത്ത് അത് കൃഷിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ടെന്ന്. വെരുകിനെ വളർത്തി കാപ്പി തീറ്റിച്ച് അതിന്റെ വേസ്റ്റിൽ നിന്ന് എടുക്കുന്ന കാപ്പികൾ എടുക്കാറുണ്ടെന്ന്. എന്നുവെച്ചാൽ വെരുക് അത്രയും ക്വാളിറ്റി ഉള്ള കാപ്പികൾ മാത്രമേ തിന്നുള്ളൂ എന്ന്. ഇതൊന്നും നമുക്ക് ആദ്യം അറിയില്ലല്ലോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇത് അത് തിന്നാൻ ആ മേലുള്ള തൊലിയൊക്കെ തിന്നിട്ടുള്ള ബാക്കിയാണ്. ശരിക്കും വെരുകിന്റെ വേസ്റ്റ് തന്നെ കിട്ടും, ഇവിടെ ഒന്നുമില്ല, ഇപ്പൊ കാണാനൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. വെരുക് തിന്നിട്ടിടുന്ന വേസ്റ്റ് അത് നമ്മളെടുത്ത് ഉണക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഞാനത് എടുക്കട്ടെ, എന്തായാലും നമുക്കിത് വെറുതെ കളയാൻ പറ്റൂല. ഇങ്ങനത്തെ കുറേ പക്ഷികളും ഇതൊക്കെ തൊലിച്ചിട്ടിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് കിട്ടാ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പണിയെടുപ്പിക്കല്ലേ വയ്യാന്ന്. പറിക്കാൻ നല്ല രസമാണ് കേട്ടോ. എന്താ അറിയോ, കുട്ടികൾ കളിക്കുന്ന പോലെ അമ്മയ്ക്കൊക്കെ കിടന്ന് ഉരുള. പണ്ടൊക്കെ ഇങ്ങനെ കാപ്പികൾ കുറേ ഉണ്ടാവുന്ന മരം ഉണ്ടാവുന്ന കാറ്റൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ മുറമൊക്കെ വെച്ചിട്ട് മടിയിലാണ് പറിക്കാന്ന്. അമ്മമ്മ അവിടെ ഇരുന്നിട്ട് സഞ്ചാരം എടുത്തിട്ട് വെറുതെ വന്നിരിക്കുക കാണാൻ വേണ്ടിട്ട്. അമ്മമ്മയൊക്കെ ഇപ്പൊ പണിയെടുക്കാൻ വയ്യ, അമ്മമ്മക്കൊന്നും ചെയ്യില്ല. എന്നാലും കുറെ നേരം ഞങ്ങളെ കാണാണ്ടായപ്പോ ഒന്നിങ്ങനെ പതുക്കെ വെള്ളവും കൊണ്ട് വന്നു ഞങ്ങളൊന്ന് കാണാൻ. അപ്പൊ ഇങ്ങനെ കിട്ടുന്നത് ഒന്ന് നുള്ളിപ്പെറുക്കിക്കൊണ്ടിരിക്കുക അമ്മമ്മ. ആ ഇവിടെ നല്ല രസാട്ടോ. അപ്പൊ അങ്ങനെ കാപ്പി പറി കഴിഞ്ഞിട്ടോ നോക്ക് എന്നെയൊക്കെ ഇവര് ഫുൾ പണിയെടുപ്പിച്ച് എന്നെ കൊണ്ട് അതിന് തെളിവാണ്.
അവിടെ വെച്ചേ, അവിടെ വെച്ചോ, ഇത് കാപ്പിയാക്കി തരിക.
കുട്ടി കാപ്പി എല്ലാം അതിലിട്ടെടുത്തു.
ആ വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. വലുതൊക്കെ ധനമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ കാപ്പിയൊക്കെ കുറവാണ്, നമ്മൾ വീട്ടാവശ്യത്തിനുള്ളതേ ഉണ്ടാവുള്ളൂ. അതെ, ഞങ്ങള് ചോറുണ്ണാൻ പോവാണ് കേട്ടോ. രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് പോയതാണ്. ഇവരൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ വെരി വെരി ടയേർഡാണ് കേട്ടോ. അമ്മേനെ ഇത്തിരി ഇത്തിരി കാപ്പി പറിക്കാൻ കൂടും, എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടാവും.
അല്ലടി, രണ്ട് ചാക്ക അവിടെ നിന്ന് എടുത്തില്ല.
ഒരു മുറത്തിലോ കൊട്ടയിലോ പോയിട്ട് ഒരു കാപ്പി രണ്ട് മരം അങ്ങനെ ഇത്തിരി ഇത്തിരി ഒരു ദിവസം പറിക്കും. ഇവരെന്നെ കൊണ്ട് ഇന്ന് നല്ലോണം പണിയെടുപ്പിച്ചു. ഞാൻ ഫുള്ള് ക്യാമറ പിടിച്ച് നടക്കാന്ന്, ഞാൻ വീഡിയോ എടുത്തുതരാം, നീ പണിയെടുത്തോന്ന് എന്നെ മാക്സിമം പണിയെടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോറുണ്ണാൻ പോവാ. എന്നിട്ട് ഇതൊന്ന് ചെരിയണം, എന്നിട്ട് ഇത് ഉണക്കണം, അതൊക്കെ വേറെ വേറെയാണ്. എന്തായാലും ഞാൻ ചോറുണ്ടിട്ട് വരാട്ടോ. മീനുക്കുട്ടി. അപ്പൊ ഞങ്ങളെ കാപ്പിയൊക്കെ പറിച്ചു വെച്ച് പിന്നെ ചോറൊക്കെ ഉണ്ട്. കുടുംബശ്രീക്കൊക്കെ പോയി ഞാനും അമ്മയും കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ എടുത്തു. അപ്പൊ ഇതാ ഉണക്കാൻ വേണ്ടി കാപ്പി ഇനി ചെരിയാൻ പോവാണ്. നമ്മുടെ മീനുക്കുട്ടി എന്നെ സഹായിക്കാൻ വന്നിരിക്കുകയാണ്.
എനിക്ക്
കാര്യമായിട്ടൊന്നും കാപ്പിയില്ല കേട്ടോ. നമ്മൾ തോട്ടൊന്നും വേറെ കാപ്പി കൊടുത്തിട്ടില്ലെങ്കിൽ ഈ മുറ്റത്തില് അവിടെ തൊട്ട് അങ്ങനെ അവിടെ വരെയൊക്കെ ഫുൾ ഉണക്കാറുണ്ട്. ഇവിടെയൊക്കെ ഒരു കിലോ കാപ്പിക്ക് തന്നെ ഇതിങ്ങനെ പച്ചയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, ഉണക്കിയിട്ട് കൊടുക്കുന്നവരുമുണ്ട്. അതനുസരിച്ച് വിലയിൽ വ്യത്യാസമൊക്കെ വരും. ഇപ്പോൾ ഇപ്രാവശ്യം കുറേ കാലത്തിന് ശേഷം കാപ്പിക്ക് നല്ല വിലയുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ അറിയില്ലല്ലോ. കുറച്ച് തിരക്കുകൾ, എല്ലാവർക്കും ജോലിക്ക് പോകണം, ലീവില്ല, വീട് പണി അങ്ങനെയൊക്കെ ആയിട്ട് നോക്കാൻ പറ്റില്ലെന്ന് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ല. അപ്പൊ നമ്മള് ഈ കാപ്പി ഇതാ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഒരു കാപ്പി പറി എന്നുള്ളത് ഇന്ന് പറിച്ചതൊക്കെ അത്ര വലിയ കാപ്പി പറിയൊന്നും അല്ല കേട്ടോ. അതൊക്കെ ഒരു ഉടായ്പ കാപ്പി പറിയാ. നമ്മളീ രണ്ട് കുന്നത്തും നല്ല കാപ്പിയുള്ള മരത്തൊക്കെ പറിക്കുന്നതാണ് കാപ്പി പറി. ശരിക്കും ആ പറിയൊക്കെ ഉണ്ടായിരുന്ന സമയം എനിക്ക് പോയി കാണാൻ പറ്റിയില്ല. അത് പ്രതീക്ഷിക്കാണ്ട് വന്ന് നമ്മൾ വേറെ കൊടുത്തോണ്ട് അവർ പണിക്കാർ പ്രതീക്ഷിക്കാണ്ട് വന്ന് പറിച്ചു പോയതാ. അപ്പൊ നമ്മള് ശരി ഒരു കാപ്പി ഉണങ്ങണമെങ്കിൽ ഏഴെട്ട് ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ ഏഴ് ദിവസം മതി എന്നാ പറയുന്നേ. നല്ല വെയിൽ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇല്ലെങ്കിൽ വെയിലിന്റെ ഇതനുസരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് നീണ്ടു നീണ്ടു പോവും. ഇതിപ്പോ കുറച്ച് കാപ്പിയേ ഉള്ളൂ. ഉണങ്ങി വരുമ്പോ എന്താ പറയാ, ഒരു മൂന്ന് ചാക്ക് പച്ചക്കാപ്പി ഉണക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു ചാക്ക് കിട്ടും. അതാണ് കണക്കെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് അല്ല കേട്ടോ, അത്രയൊന്നും അറിയില്ല ഞാൻ.
പണ്ടത്തെ കാലത്തൊക്കെ അല്ല, ഈ തൂ തൂക്കം എനിക്കറിയില്ല. അളവാണെങ്കിൽ അഞ്ചിനൊന്നാന്ന് പറയാ.
ആ
അല്ല, അഞ്ചിന് മൂ അഞ്ചിന് മൂന്ന്, മൂന്നിന് ഒന്ന്.
അപ്പൊ കറക്റ്റ് അറിയില്ല, അങ്ങനെയാ പറയാ. നൂറ്റി ഇരുപത്തഞ്ച് കിലോ പച്ചക്കാപ്പിയാണ്, ഒരു കിലോ അമ്പത്തിമൂന്ന് അമ്പത്തിരണ്ട് കിലോ അമ്പത്തിനാല് കിലോ ഉണക്കക്കാപ്പി, അങ്ങനെയൊക്കെ കണക്കുണ്ട്, ഒരു ഏകദേശം പഴയ കണക്കുകള്.
അമ്പത്തിനാല്.
അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് കണക്കൊന്നും നോക്കാനില്ല. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് പൊടി വാങ്ങും, അല്ലെങ്കിൽ നമുക്ക് തന്നെ കുത്തി പൊടിപ്പിക്കാനൊക്കെ പറ്റും. അപ്പൊ എന്തായാലും എനിക്ക് കാപ്പിനെയും കാപ്പി കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കേട്ടോ.
മോളെ, ഇനി പുളി തിന്നണ്ട, ഇനി പുളി തിന്നണ്ട, കുറേ തിന്നണോ?
ഇവിടെ വന്ന് കിട്ടിയ അറിവ് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു ദിവസം അമ്മ അമ്മമ്മ ഇവരൊക്കെ ചെറുപ്പം തൊട്ടേ, അമ്മയൊക്കെ പണ്ട് സ്കൂളിൽ പോയി അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ.
കുടിക്ക, രാവിലേക്ക് വയറ് കുടിക്കേ.
ഒരു പഠിത്തൊക്കെ നിർത്തി പിന്നെ ആ സമയം തൊട്ടേ അമ്മയൊക്കെ പണിക്ക് പോയതാ. അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഇതൊക്കെ ഇതിനെക്കുറിച്ച് നല്ലപോലെ അറിയാം. അപ്പോൾ ഒരു ദിവസം അവരോടൊപ്പം ഇരുന്നാൽ ഇനി ഫുൾ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും കേട്ടോ. എന്നാൽ ഞങ്ങൾ ഇനി വൈകുന്നേരമായി, കുറേ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കട്ടെ. പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.